ജനസംഘം എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിനെതിരെ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് KPCCക്കാരനായ കോൺഗ്രസ്സുകാരനായ നമ്മുടെ കേളപ്പൻ എന്തുകൊണ്ടാണ് ഹിന്ദുരാഷ്ട്രവാദികളുടെ കൂടെ ചേർന്നുകൊണ്ട് ഈ സമരത്തിൽ അണിചേരുന്നത്? നമ്മുടെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ CH Muhammad Koya നയിക്കുന്ന മുസ്ലിം ലീഗ്. ഇത് 2015 എഴുതിയതാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 2023 സമയമേറെ വൈകിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. സമയമറിന്ത് പേശ് സഭയറിന്ത് പേശ് പേശാതിരുന്തും പഴകുക എന്നാണ് പണ്ട് തിരുവള്ളുവർ പാടിയിട്ടുള്ളത്. അത് ഞാൻ മുഖവിലക്കെടുക്കുന്നു. EMS Malappuram ജില്ല EMSന് ശേഷം എന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ മലപ്പുറത്ത് നിന്നുള്ള ഒരു കാക്ക തന്നെ വേണമെന്ന ശശികുമാർ സഖാവിൻ്റെ ശാഠ്യത്തിനാദ്യം നന്ദി പറയുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ EMSന് ശേഷമുള്ള മലപ്പുറത്തെക്കുറിച്ച് സംസാരിക്കാൻ 25 മിനിറ്റ് വേണ്ട, ഒരു 10 മിനിറ്റ് മതി എന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ജി ശങ്കരപ്പിള്ളയുടെ ഒരു കവിതയുണ്ടല്ലോ, കണ്ട് കണ്ടങ്ങനെയാണ് കടൽ വലുതാവുന്നത്. അങ്ങനെ വലിയൊരു കടലാണ് ഈ മലപ്പുറം ജില്ലയും EMSും തമ്മിലുള്ള ബന്ധമെന്ന് ഞാൻ തിരിച്ചറിയാണ്. പക്ഷേ ആ കടൽ മുഴുവൻ നിങ്ങളുടെ മുമ്പിൽ വിളമ്പുന്നില്ല. മറിച്ച് എൻ്റെ ചില വൈയക്തിക അനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ EMSും മലപ്പുറം ജില്ലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പോകാം. എൻ്റെ നാട് എളയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്, കാവനൂർ പഞ്ചായത്ത്, അരീക്കോടിനടുത്ത്. അപ്പോൾ എൻ്റെ വീട്ടിനടുത്ത് ഒരു ആചാര്യരുണ്ട്. 1998 GMS മരിച്ച ദിവസം ഉച്ചയ്ക്ക്, അന്ന് അപ്രഖ്യാപിത എന്താ പറയുക ഇതായിരുന്നല്ലോ, നമ്മുടെ നാട് മുഴുവൻ ഹർത്താലായിരുന്നു, അപ്രഖ്യാപിത ഹർത്താലായിരുന്നു. അപ്പം ഈ പറയുന്ന എൻ്റെ അയൽപ്പക്കക്കാരനായിട്ടുള്ള നൈബറായിട്ടുള്ള ഹാജിയാർ റോഡ് സൈഡിലാണ് വീട്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഭാഗത്ത് തന്നെ ഒരു ഈ പറയുന്ന ബസ് വെയിറ്റിംഗ് ഷെഡുണ്ട്. അത് DYFIക്കാരുണ്ടാക്കിയ ബസ് വെയിറ്റിംഗ് ഷെഡാണ്. അവിടെ DYFIക്കാരും കുറേ യൂത്ത് ലീഗുകാരും വർത്താനം പറയണം. അതിലൊരു യൂത്ത് ലീഗുകാരൻ DYFIക്കാരനോട് പറയണം, ഈ EMS മരിച്ചതിന് എന്തിനാപ്പം നമ്മളെ നാട് മുഴുവൻ അങ്ങനെ ഹർത്താൽ ആചരിക്കേണ്ട കാര്യം, ആരപ്പം ഈ EMS? ഇത് ഈ ഡയലോഗ് പറഞ്ഞ കേട്ട ഉടനെ ഈ പിറകിലുള്ള വീട്ടിലെ ഞാൻ പറഞ്ഞ ഹാജിയാർ കയറി വരികയാണ്. റോട്ടിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പം ആ മകനോട് പറയാ, ചെലക്കാതെ അവിടെ നിന്നോ, നീ ഇപ്പം കഴിക്കണ ചോറുണ്ടല്ലോ, നീ ഇപ്പം തിന്നണ ചോറുണ്ടല്ലോ, അതാ നമ്പൂരിച്ചുണ്ടാക്കി തന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ആജിയാർ കുടിയാനായിരുന്നു ഈ മഞ്ചേരി കോവിലകത്തിൻ്റെ. ആ കുടിയാനായിട്ടുള്ള ആജിയാർക്ക് അദ്ദേഹത്തിന് കൃഷി ഇറക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം കിട്ടിയതിന് ശേഷമാണ് ആ വീട്ടിൽ മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത് എന്ന് ഒരു കാര്യം കൂടെ പ്രത്യേകം പറയണം. ഈ ആചാരും അദ്ദേഹത്തിൻ്റെ 8 മക്കളും നല്ല മുഴുത്ത ലീഗുകാരാണ്.
ഹാജിയാരിപ്പം മരിച്ചുപോയി. അപ്പം ഞാൻ പറയുന്നത് EMSൻ്റെ പാർട്ടിക്കാരനല്ലാത്ത ഈ ഹാജിയാരെ പോലെയുള്ളവർ EMSനെ കുറിച്ചുള്ള ഓർമ്മ കൃത്യമായിട്ടും ധനാത്മകമായിട്ടുള്ള ഗൃഹാതുരമായ ഓർമ്മകൾ പങ്കുവെക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ EMSന് ശേഷമുള്ള മലപ്പുറത്ത് EMSൻ്റെ മലപ്പുറം ജില്ലാ രൂപീകരണ കാലഘട്ടം മുതൽ EMSന് പുറത്തു കൊടുക്കാത്ത, EMS ചെയ്ത ഒരു മഹാപാപത്തിന് ഇന്നും പുറത്തു കൊടുക്കാത്ത ഒരു കൂട്ടരുണ്ട്. ആ കൂട്ടരെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയോ, നമ്മുടെ മാഷ് സെക്രട്ടറി എപ്പോഴും സംസാരിക്കുമ്പോൾ ഓഡിയൻസിനോട് ചോദിക്കുകയാണ്, ചോദ്യം ചോദിക്കുകയാണല്ലോ അല്ലേ? അതേപോലെ ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്കറിയോ EMS ചെയ്ത ഏറ്റവും വലിയ പാപം ഏതാന്ന്? നിങ്ങൾ പെരിന്തൽമണ്ണക്കാരാണല്ലോ. EMS ചെയ്ത, ഇന്നും EMSന് പുറത്തു കൊടുക്കാൻ തയ്യാറില്ലാത്തൊരു പാപം EMS ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നറിയോ? 1969 ഈ മലപ്പുറം ജില്ല രൂപീകരിച്ചു എന്നുള്ളതാണ്. ആരാണ് ആ കൂട്ടരെ EMSന് പുറത്തു കൊടുക്കാത്തത്? നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ 2017 സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്ന BJP നേതാവ് പറയുകയാണ്, this is the original sin of EMS and CPM. The formation of Malappuram district is the original sin of EMS and his party CPM. CPM എന്ന് പറയുന്ന പാർട്ടിയും EMSും ചെയ്ത ഏറ്റവും വലിയ പാതകം, ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് ഈ മുസ്ലിം ഭൂരിപക്ഷ ജില്ല ഉണ്ടാക്കി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിനു മുമ്പ് കുറേ ജില്ല ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? 4 ജില്ല ഈ പറയുന്ന കൊച്ചി തിരുവിതാംകൂർ ലയനം കഴിഞ്ഞ ഉടനെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ 4 ജില്ല. പിന്നെ നമ്മുടെ മലബാർ എന്ന ഒറ്റ ജില്ലയായിരുന്നു. പിന്നെ 56 57 കാലത്താണ് മലബാർ ജില്ലയെ നമ്മൾ കണ്ണൂരും കോഴിക്കോടും പാലക്കാടുമായിട്ട് വിഭജിക്കുന്നത്. അപ്പോഴാണ് 967 മുസ്ലിം ലീഗ് അടക്കമുള്ള ഐക്യമുന്നണി സർക്കാരാണ്. ആ സർക്കാരിൻ്റെ കാലത്ത് ഒരു ഡിമാൻഡ് വരുന്നത് മലപ്പുറം ജില്ല, പ്രത്യേകിച്ചും ഇത്രയും വലിയ വിശാലമായിട്ടുള്ള കോഴിക്കോട് ജില്ലയും പാലക്കാട് ജില്ലയും വിഭജിച്ചെടുത്തിട്ടൊരു മലപ്പുറം ജില്ല ഉണ്ടാക്കണമെന്നുള്ള തീരുമാനം വരികയാണ്. ആ തീരുമാനത്തിനെതിരെ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, പാലക്കാട് കോഴിക്കോട് ജില്ലകളിലെ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളെന്ന് പറയുന്നത് ഇത്തിരി പ്രശ്നബാധിത പ്രദേശമാണ് ചിലരെ സംബന്ധിച്ചിടത്തോളം. കാരണം മലബാർ കലാപം നടന്ന പ്രദേശങ്ങളാണ് ഈ 3 താലൂക്കെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ താലൂക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മലപ്പുറം ജില്ല വിഭാവനം ചെയ്യപ്പെട്ടത്. ഇങ്ങനെ ഒരു ജില്ല രൂപീകരിക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് അടക്കമുള്ള ഡിമാൻഡ് വരികയും EMS ആണ് അന്നത്തെ മുഖ്യമന്ത്രി. EMS അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു. അതോടൊപ്പം തന്നെ മലനാടെന്ന് പറഞ്ഞ് ഇന്നത്തെ ഇടുക്കി എന്ന് പറയുന്ന പുതിയൊരു ജില്ലയും. പക്ഷേ ഈ നേരത്തെ പറഞ്ഞ 7 ജില്ലകളും രൂപീകരിക്കപ്പെട്ടപ്പോൾ ഒരു പ്രശ്നവും നാട്ടിലുണ്ടായിട്ടില്ല. പക്ഷേ ഈ ജില്ല രൂപീകരിക്കാൻ വെച്ചപ്പോഴേക്ക് അന്നത്തെ ജനസംഘം, അന്നത്തെ O Rajagopal, അന്നത്തെ KPCCയുടെ നേതാവായ K Kelappan, നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് K കേളപ്പനാണ് ഈ സമരത്തിൻ്റെ മുൻപന്തിയിൽ ജനസംഘത്തോടൊപ്പം നിൽക്കുന്നത്. അതിഭീകരമായിട്ടുള്ള എന്താ പറയുക പ്രചണ്ഡമായ പ്രചാരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. AB Vajpayee തിരുവനന്തപുരത്ത് വന്നിട്ട് സത്യഗ്രഹം ഉദ്ഘാടനം ചെയ്യുന്നു. മദൻലാൽ ഖുരാന, പിന്നീട് നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി മദൻലാൽ ഖുരാന കോഴിക്കോട് വരുന്നു. ആ രീതിയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള ജനസംഘത്തിൻ്റെ നേതാക്കൾ അവിടെ നിന്നും ജനസംഘത്തിൻ്റെ വളണ്ടിയർമാരെ ഇറക്കുമതി ചെയ്യുകയാണ് തിരുവനന്തപുരത്തേക്ക്. എന്നിട്ട് നീണ്ടു നിൽക്കുന്ന വലിയ സമരം. ഈ സമരത്തിൽ അവർ ഉന്നയിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉണ്ടാക്കാൻ പോകുന്ന ജില്ല എന്ന് പറയുന്നത് കുട്ടി പാകിസ്ഥാനാണ്, മിനി പാകിസ്ഥാനാണ്. അതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ K Kelappan എന്ന് പറയുന്ന കക്ഷി പറയുകയാണ്, ഇതുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ പൊന്നാനിയിലെ മുസ്ലിം എന്താ പറയുക മത്സ്യബന്ധന തൊഴിലാളികൾ ഇപ്പം തന്നെ പാകിസ്ഥാനുമായിട്ട് നല്ല ബന്ധമാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നേരിട്ട് അവിടെ നിന്നും നമ്മുടെ ആയുധങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യും. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിലും ജില്ല രൂപീകരിച്ച് കഴിഞ്ഞാൽ അതും മുസ്ലിം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് വൻ ഭീഷണിയാണ് ഈ ഉണ്ടാവാൻ പോകുന്ന ജില്ല. വേറൊരു ജില്ല, അതിനുശേഷം പത്തനംതിട്ട ജില്ലയൊക്കെ ഏതോ ഒരു അല്ലേ ഒരാൾക്ക് വേണ്ടി, ഒരു MLAക്ക് വേണ്ടി ആൾ ഓഫ് എ സഡൻ ഒരു ജില്ല ഉണ്ടായപ്പോഴും ഒരു തരത്തിലുള്ള പരാതിയില്ല. പക്ഷേ മലപ്പുറം ജില്ല രൂപീകരിക്കാനുള്ള ഈ തീരുമാനം വന്ന ഉടനെ തന്നെ ജനസംഘവും ജനസംഘത്തോടൊപ്പം ചേർന്നുകൊണ്ട് കോൺഗ്രസും, നമ്മുടെ ആര്യാടൻ മുഹമ്മദൊക്കെ വലിയ പദയാത്രകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം പ്രചണ്ഡമായ പ്രചാരണം, ഗവൺമെൻറ് തന്നെ വീഴുമോ എന്നുള്ള അവസ്ഥയുണ്ടായിരുന്നു. ആ രീതിയിലുള്ള പ്രചരണങ്ങൾ ധാരാളം പേര്, 3000-ഓളം പേര് അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനകത്ത് പകുതി പേര് ഡൽഹിയിൽ നിന്നുള്ള ജനസംഘക്കാരായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊന്നും ആയിരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഗവൺമെൻറ്റിന് മുമ്പിലാണെങ്കിൽ പ്രയോറിറ്റി ആയിട്ട് ഈ പറയുന്ന ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരേണ്ടതുണ്ട്, കുടിയിറക്ക് നിരോധന നിയമം കൊണ്ടുവരേണ്ടതുണ്ട്, വിദ്യാഭ്യാസ ബില്ലുണ്ട്. അതിനൊക്കെ മുമ്പായിട്ട് ഇങ്ങനൊരു തീരുമാനമെടുത്ത് ഈ ഗവൺമെൻറ് വീഴുന്നൊരവസ്ഥ വരണോ അന്നുള്ള വലിയൊരു സന്ദേഹത്തിൻ്റെ മുഹൂർത്തത്തിൽ EMSൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് 69 ഈ ജില്ല രൂപപ്പെടുന്നത്. ഇതെല്ലാം എല്ലാ പ്രചരണങ്ങളെയും തൃണവൽക്കരിച്ചുകൊണ്ട് ജില്ല രൂപീകരിക്കപ്പെടുന്നു. ഇന്നിപ്പോൾ ജില്ല രൂപീകരിച്ച് 50 വർഷത്തിലധികമായി. EMS മരിച്ചിട്ട് കാൽ നൂറ്റാണ്ടായി. തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട്ടർ മാത്രം ഇപ്പോഴും സജീവമാണ്.
ഇപ്പം ലീഗുകാരനായിട്ടുള്ള ഹാജിയാരടക്കം ഈ രീതിയിലുള്ള ഗൃഹാതുരമായ ഓർമ്മകളാണ് EMSനെ കുറിച്ചെങ്കിൽ, അത് ശത്രുപക്ഷത്തുള്ളവർക്കെങ്കിൽ, ഈ പറയുന്ന ഹിന്ദുത്വ ശക്തികൾ ഏറെ ശക്തമായിട്ട് ഇന്നും EMSനെയും EMSൻ്റെ പാർട്ടിക്കും പുറത്തു കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ നമ്മുടെ ജില്ലക്കെതിരെ നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്കറിയാം, കേരളത്തിൽ UP-യിലൊക്കെ കാര്യങ്ങൾ നമുക്ക് അനുകൂലമായി മാറുമ്പോൾ കേരളത്തെ പോലെയുള്ള സാക്ഷര നാട്ടിലാണ് അല്ലെങ്കിൽ സംസ്ഥാനത്താണ് ഈ പറയുന്ന വലതുപക്ഷത്തിന് അല്ലെങ്കിൽ ഹിന്ദുത്വക്ക് കൂടുതൽ വേരോട്ടമുണ്ടാവുന്ന ഒരു ദുരവസ്ഥയാണ്. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ ഉണർത്തുന്നത്. അന്ന് EMS കേളപ്പനൊക്കെ ഇങ്ങനെയൊക്കെ വലിയ രീതിയിൽ വർത്തമാനം പറയുമ്പോൾ, അല്ലെങ്കിൽ ഒ രാജഗോപാലിൻ്റെ ജീവിതാമൃതം നിങ്ങൾ വായിച്ചു നോക്കുക, ഞാനിപ്പോഴിവിടെ കോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ദേശാഭിമാനിയിൽ ജൂൺ 16-ന് EMS എഴുതുന്നുണ്ട്, മലപ്പുറം ജില്ലയും ഹിന്ദു രാഷ്ട്രവാദവും. അപ്പം അതിനകത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതിനകത്ത് ഈ ജനസംഘം എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിനെതിരെ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് KPCCക്കാരനായ കോൺഗ്രസ്സുകാരനായ നമ്മുടെ കേളപ്പൻ എന്തുകൊണ്ടാണ് ഹിന്ദുരാഷ്ട്രവാദികളുടെ കൂടെ ചേർന്നുകൊണ്ട് ഈ സമരത്തിൽ അണിചേരുന്നത്? ഈ ഹിന്ദുരാഷ്ട്രവാദത്തിനെതിരായ നിലപാടെടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മാത്രം ഭാഷയായ ഉറുദുവിനെ അംഗീകരിക്കാനോ ഗോമ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ജില്ല രൂപീകരിക്കുന്നത് സഹിക്കുകയില്ല എന്നിങ്ങനെയാണ് RSS അല്ല, അന്നത്തെ ജനസംഘത്തെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത്, EMS പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ വളരെ ശക്തമായിട്ട് ഈ പറയുന്ന ഹിന്ദുത്വ പ്രചാരണത്തിനെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് 69-ൽ EMS വളരെ കടുത്ത രീതിയിലുള്ള ഒരു ഇച്ഛാശക്തി പ്രകടിപ്പിച്ചുകൊണ്ടൊരു ജില്ല രൂപീകരിക്കപ്പെടുന്നു. ഇപ്പം നിങ്ങൾ 50 വർഷത്തേക്ക് ശേഷം നിങ്ങൾ ജില്ലയെ നോക്കുക, സാക്ഷരതയുടെ ഇന്ത്യ 47% മലപ്പുറം ജില്ലയുടെ സാക്ഷരതയെങ്കിൽ ഇപ്പോൾ 2011 സെൻസസ് പറയുന്നത് 93.94% ഏതാണ്ട് അന്നത്തെ നമ്മുടെ സ്റ്റേറ്റ് ശരാശരിക്കൊപ്പം നിൽക്കുന്നു. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബദറുന്നിസ അധ്യക്ഷത വഹിക്കുന്നു. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുസ്ലിം പ്രതിനിധിയായിട്ടുള്ള ബദറുന്നിസ ഒരു KSTA പോലെയുള്ള ഏറ്റവും പ്രബലമായൊരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നു. മഹദീൻ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മഹദീൻ എന്ന് പറയുന്നത് ഈ പറയുന്ന AP സുന്നിക്കാർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ നിങ്ങൾക്ക് സ്പാനിഷ്, ജർമ്മൻ, ഏത് യൂറോപ്യൻ ഭാഷകളും പഠിക്കാനുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ആരാണത് നടത്തുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു നൂറ്റാണ്ട് മുമ്പ് ഇംഗ്ലീഷ് നരകത്തിൻ്റെ ഭാഷയാണെന്ന് പറഞ്ഞാൽ അവരുടെ പിന്മുറക്കാരാണ് നിങ്ങൾക്കിപ്പോൾ ഏത് യൂറോപ്യൻ ഭാഷയും പഠിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നത്. ആ രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി വന്നു. 60% വീടുകൾ പുല്ല് മേഞ്ഞ വീടുകളായിരുന്നു 69എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ എവിടെയും പുല്ല് മേഞ്ഞ ഒരു വീട് പോലും കാണാൻ പറ്റുന്നില്ല. മഹീന്ദ്ര കമ്പനി നിങ്ങൾക്കറിയോ? ജീപ്പ് കമ്പനി. ഈ ജീപ്പ് കമ്പനി 90കളുടെ തുടക്കത്തിൽ എൻ്റെ വീട്ടിനടുത്തുള്ള മോങ്ങം എന്ന് പറയുന്ന ചെറിയ നഗരത്തിലെത്തുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മഹീന്ദ്ര കമ്പനിയുടെ ജീപ്പ് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് മലപ്പുറം രജിസ്ട്രേഷനാണെന്നും ആ മലപ്പുറം രജിസ്ട്രേഷനിൽ തന്നെ മോങ്ങത്താണെന്നും അവർ കണ്ടെത്തുകയും അവിടുത്തെ സെയിൽസ് മാനേജർ മോങ്ങത്തെത്തുകയും അവർ വിചാരിച്ച് ബോംബെ അല്ലെങ്കിൽ കൊച്ചിയൊക്കെ പോലെയുള്ള വലിയൊരു നഗരമാവും ഈ മോങ്ങം എന്നായിരുന്നു. 92-ലാണ് കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ രീതിയിൽ മലപ്പുറത്ത് സാമ്പത്തികമായിട്ടുള്ള വലിയ പുരോഗതി നേടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആവുമ്പോഴും മലപ്പുറത്തെ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ അപകീർത്തിപ്പെടുത്താനും പൈശാചികവൽക്കരിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമം EMSന് ശേഷം സജീവമാണ്. ധാരാളം ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ പറ്റും. ഒരു ഉദാഹരണം പറയാം. ഓർഗനൈസർ, നമ്മൾ ദേശാഭിമാനിയും ഇതൊക്കെ വായിക്കുള്ളൂ, ഓർഗനൈസർ വായിക്കണം. RSSൻ്റെ ജീവയായ ഓർഗനൈസർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വായിക്കണം. അപ്പോഴായിരിക്കും നിങ്ങൾ ജീവിക്കുന്ന മലപ്പുറം ജില്ലയെക്കുറിച്ച് എത്ര ഭീകരമായ കഥകളാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് മാത്രമല്ല, മലപ്പുറം ജില്ലയോട് ചേർത്ത് വെച്ചുകൊണ്ട് എപ്പോഴും EMSനെ കുറിച്ചും പറയുമെന്നുള്ളതാണ്. അതാണ് ഞാൻ പറയുന്നത്. മലപ്പുറവും EMSും തമ്മിലുള്ള ബന്ധം അത്ര സുദൃഢമാണ് എന്ന് സംഘികൾക്ക് നല്ല ബോധമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒറ്റ ഉദാഹരണമേ പറയുന്നുള്ളൂ. ഓർഗനൈസർ ഒരുപാട് ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ സമയമില്ല. 2015 നവംബറിൽ ഓർഗനൈസറിൽ M Surendranath എന്ന് പറയുന്ന മുംബൈയിലെ ഒരു അഡ്വക്കേറ്റ് എഴുതി വച്ചിരിക്കുകയാണ് ഓർഗനൈസറിൽ, after Kerala came into existence it was in Malappuram district IUML led by CH Muhammad Koya established Islamic Sharia law challenging the constitution. നമ്മുടെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ CH Muhammad Koya നയിക്കുന്ന മുസ്ലിം ലീഗ്. ഇത് 2015 എഴുതിയതാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 2023 സുദീപ്തോ സെന്നിൻ്റെ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയുടെ റിലീസിംഗ് വേളയിൽ അദ്ദേഹം ഇതേ നുണ ആവർത്തിക്കുകയാണ്. ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കിയ ഏക ജില്ല മലപ്പുറമാണ് എന്ന്. ഇതുപോലെ നൂറുകണക്കിന്, നമ്മുടെ 2020 തോന്നുന്നു അല്ലേ, മണ്ണാർക്കാട് ഒരു ആന ഏതോ കുബുദ്ധികൾ ഈ പട്ടക്കകത്ത് പടക്കം വെച്ചിട്ടൊരു ആന ചരിയുന്നുണ്ട്. അത് കേട്ട ഉടനെ അങ്ങ് മനേകാ ഗാന്ധി പറയുകയാണ്, ഈ മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരതയുടെ പര്യായമാണ്, എല്ലാ കാലത്തും അവിടെ വയലൻസാണ്. അവർ മൃഗങ്ങളെ മാത്രമല്ല എല്ലാ ദിവസവും അവർ അവരുടെ സ്ത്രീകളെയും കൊല്ലുന്നുണ്ട്. ഞാൻ വാക്കുകളൊക്കെ അതിനകത്ത് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, വായിക്കാൻ നേരമില്ല. കൃത്യമായിട്ട് പറയാണ്, ആനകളെ മാത്രമല്ല അവരവരുടെ സ്ത്രീകളെയും ദിനേന എന്നോണം കൊല്ലുന്ന അത്ര ഭീകരന്മാർ വസിക്കുന്ന ഒരു നാടാണ് മലപ്പുറം എന്ന് സുബ്രഹ്മണ്യസ്വാമി നിരന്തരമായിട്ട് പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രി 2019 ഡൽഹിയിലിരുന്ന് പറഞ്ഞു, it is the mini Pakistan of India. Azamgarh എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട് UP-യിൽ. ഏതാണ്ട് അവിടെ എല്ലാ തരത്തിലുള്ള വയലൻസിനെയും എല്ലാ തരത്തിലുള്ള മിസ്ചീവിയസ് ബിഹേവിയറിനെയും അസോസിയേറ്റ് ചെയ്യുന്നത് മുസ്ലിം പ്രദേശമായിട്ടുള്ള അസംഗഡ് ജില്ലയാണ് UP-യിൽ. ഏതാണ്ട് അതുപോലെയാണ് നമ്മുടെ മലപ്പുറം ജില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അപ്പം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. മലപ്പുറത്തിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാം. നമുക്ക് എന്ന് സ്വന്തം ശ്രീധരൻ്റെ കഥ പറയുന്നതല്ലേ, മറ്റേ സുബൈദ, തെന്നാടത്തിൽ വീട്ടിൽ സുബൈദയുടെ കഥയൊക്കെ നമുക്കറിയാം. ഒരു വീട്ടിൽ സ്വന്തം അയൽപ്പക്കക്കാരി മരിച്ചപ്പോൾ ആ അയൽപ്പക്കക്കാരി, ഹിന്ദു ആയിട്ടുള്ള അയൽപ്പക്കക്കാരിയുടെ 3 മക്കളെയും വളർത്തി വലുതാക്കി വളർത്തിയ തെന്നാടത്തിൽ സുബൈദ എന്ന് പറയുന്ന നിലമ്പൂർക്കാരിയുടെ കഥ നമുക്കറിയാം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുമോ, ഈ 2020 തോന്നുന്നു നമ്മുടെ മോദി ഗുരുവായൂർ അമ്പലത്തിൽ മറ്റേ എന്താ പറയുക തുലാഭാരം നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ് തുലാഭാരം നടത്തുന്നത്? താമരപ്പൂ കൊണ്ട്. സത്യത്തിൽ മോദി അന്ന് അറിയുമെന്ന് എനിക്കറിയില്ല. ചക്കാലക്കൽ മുസ്തഫ എന്ന് പറയുന്ന വളാഞ്ചേരിയിൽ സ്ഥിരമായിട്ട് ഗുരുവായൂർ അമ്പലത്തിന് ഈ പറയുന്ന ലോട്ടസ് പൂവ് വിതരണം ചെയ്യുന്നത് ചക്കാലക്കൽ മുസ്തഫയുടെ കുടുംബമാണ്. ഈ ചക്കാലക്കൽ മുസ്തഫ കൊടുത്ത 112 കിലോ താമര കൊണ്ടായിരുന്നു നമ്മുടെ സാക്ഷാൽ പ്രധാനമന്ത്രി ഗുരുവായൂരിൽ തുലാഭാരം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ വെട്ടത്ത് പുതിയങ്ങാടി നേർച്ച പോയി നോക്കുക, എല്ലാ വർഷവും ആ നേർച്ച അവിടെ നടക്കുന്നുണ്ട്. ആ നേർച്ചയിൽ അമ്പാട്ട് തറവാട്ടിലെ കാരണവർ, നായർ തറവാട്ടിലെ കാരണവരാണ് നേർച്ചയ്ക്ക് കൊടിയേറ്റം നടത്തുന്നത്. പുല്ലൂനി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് നേർച്ചയ്ക്ക് വേണ്ട നെയ്യ് അല്ലെങ്കിൽ ഓയിൽ കൊടുക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന മുന്നിയൂർ കളിയാട്ടക്കാവിലേക്ക് പോകും. ഞാൻ പറയുന്നത് ഈ അമിത്ഷായെയും ഈ മനേക ഗാന്ധിയെയൊക്കെ ഇതൊന്നും കൊണ്ട് കാണിച്ചു കൊടുക്കണം. ഒരാഴ്ച മുമ്പാണ് നമ്മുടെ ഈ ആഘോഷം നടന്നിട്ടുള്ളത്, മുന്നിയൂർ കളിയാട്ടക്കാവ്. ആ കളിയാട്ടക്കാവിൻ്റെ ആഘോഷം നടക്കുമ്പോൾ അവിടെ ഈ പറയുന്ന തോറ്റം പാട്ട് കേൾക്കണം നിങ്ങൾ. ആ തോറ്റം പാട്ടിലുടനീളം പ്രകീർത്തിക്കുന്നത് ആരെയാണ്? മമ്പുറം അലവി തങ്ങളെയാണ്. മമ്പുറം അലവി തങ്ങളാണ് ഈ പറയുന്ന കളിയാട്ടക്കാവ് ഉത്സവം എന്ന് തുടങ്ങണമെന്ന് തീരുമാനിച്ച് അങ്ങനെ മെയ് ഇടവം 12-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തുടങ്ങണമെന്നൊക്കെ കൽപ്പന കൊടുക്കുന്നു. അതാണ് ഇവിടെ നിൽക്കുന്ന പാരസ്പര്യം. കൊണ്ടോട്ടി നേർച്ചയ്ക്ക് അവസാനം, ഞാനിപ്പോൾ അവസാനം പ്രസംഗിക്കുന്ന മാതിരി കൊണ്ടോട്ടി നേർച്ചയ്ക്ക് അവസാനത്തെ ഒരു പെട്ടിവരവുണ്ട്. അത് ഏതാണെന്നറിയോ നമുക്ക്? തട്ടാൻ്റെ പെട്ടിവരവാണ്. അതിന് മുമ്പത്തെ പെട്ടിവരവ് അവിടുത്തെ ദളിത് വിഭാഗങ്ങളുടെയാണ്. ഇതൊക്കെയാണ് നമ്മളിവിടെ മലപ്പുറത്ത് നിൽക്കുന്ന പാരസ്പര്യം എന്ന് പറയുന്നത്. ഇതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ മലപ്പുറത്ത്. അപ്പം നിങ്ങൾ വിചാരിക്കും മലപ്പുറത്തുകാർക്ക് നമുക്കറിയാലോ ഇതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷെ സത്യം അതല്ല. മലപ്പുറത്തുകാരെ മാറ്റാനോ മലപ്പുറത്തെ ഹിന്ദുക്കളെ വർഗീയവാദിയാക്കി നമുക്ക് കൂടെ ചേർക്കാനോ അല്ല, മറിച്ച് ഇന്ത്യ മൊത്തത്തിലാണ് ഇതിനെ കാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ UP ബെൽറ്റിലൊക്കെ തന്നെയാണ് ഈ മലപ്പുറത്തെ പ്രതി ഇവരുണ്ടാക്കിയെടുക്കുന്ന കഥകൾ വിറ്റഴിക്കപ്പെടുന്നതും അവർക്ക് വലിയ മൈലേജ് കിട്ടുന്നതും. അതിനുള്ള ധാരാളം ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പം നമുക്ക് EMSൻ്റെ സ്മൃതി, മലപ്പുറത്തുകാർ EMSൻ്റെ സ്മൃതിയോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് ഈ മലപ്പുറം ജില്ലയെ എല്ലാ അർത്ഥത്തിലും, ഞാൻ പറയുന്നത് മറ്റ് ബാക്കി എല്ലാ ജില്ലകളെക്കാളും ഒരു പണത്തൂക്കം മുമ്പിൽ ഈ പറയുന്ന സാംസ്കാരിക സഹവർത്തിത്വത്തിൻ്റെ കാര്യത്തിൽ മലപ്പുറമാണെന്ന് എനിക്ക് കണ്ണ് ചിമ്മി പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ ജോലി ലഭിച്ച് ഇവിടെ വരുന്ന തെക്കേ കേരളക്കാരാരും തന്നെ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നില്ല. മണമ്പൂർ രാജൻബാബുക്കെ ഇവിടെ ഉണ്ടാവുമല്ലേ? അപ്പോൾ അങ്ങനെ ഇവിടെ സെറ്റിൽ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാന ചേതോവിഹാരം ഇവിടുത്തെ ആൾക്കാരുടെ ഈ മനോഭാവം തന്നെയാണ്. അത് നിലനിർത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ജാഗ്രതയോടുകൂടി ഈ ഹിന്ദുത്വ ശക്തികൾ മലപ്പുറം ജില്ലക്കെതിരായി നടക്കുന്ന ഈ പ്രചണ്ഡമായ പ്രചാരവേലയെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ ബോധ്യവാന്മാരാവുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.